അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ ആരെല്ലാം നമുക്കൊന്ന് പഠിക്കാം. ഖദീജ ബീവിയിൽ നിന്നും മാരിയത്തുൽ ഖിബ്തിയ എന്നിവരിൽ നിന്നും മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കൾ ഉണ്ടായിട്ടുള്ളത്. മറ്റു ഭാര്യമാരിൽ നിന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കൾ ഉണ്ടായിട്ടില്ല. 7 മക്കളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായത്. ഇതിൽ 6 മക്കളും ഖദീജ ബീവിയിൽ നിന്നാണ്. ഈ 6 മക്കളും മക്കയിൽ നിന്നാണ് വെച്ചാണ് ഖദീജ ബീവി പ്രസവിച്ചിട്ടുള്ളത്. മക്കയിൽ വെച്ച് തന്നെയാണല്ലോ മഹദി അവറുകളുടെ വിയോഗവും ഹിജറക്ക് മുമ്പ് അഥവാ നുബുവത്ത് കിട്ടി 10-ാം വർഷം. ഇതിൽ അബ്ദുള്ള, 6 മക്കൾ ഖദീജ ബീവിയിൽ നിന്ന്. ആരെല്ലാമാണ് അത്? ഒന്ന് ഖാസിം, ആദ്യമായി ജനിച്ചത് ഖാസിം, പിന്നീട് സൈനബ, റുഖയ്യ, ഫാത്തിമ, ഉമ്മു കുൽസും. അവസാനമായി ജനിച്ചത് അബ്ദുള്ള. ഈ അബ്ദുള്ളയുടെ ജനനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയതിന് ശേഷം. മറ്റൊരു മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇവരുടെ ഉമ്മയാരാണ്? മാരിയത്തുൽ ഖിബ്തിയ എന്നവരാണ്. ഇവർ ജനിച്ചത് മദീനയിൽ വെച്ചാണ്. മദീനയിൽ വെച്ചാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം ചെയ്തത്. അപ്പോൾ ഈ മക്കളാണുള്ളത്. ഇത് ഹിജ്റയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞല്ലോ. ഇനി മക്കളെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം നമുക്ക് പറയാം. ഈ എല്ലാ ആൺമക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ആൺമക്കളും വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ മകൻ ഖാസിം. അവർ അതുകൊണ്ട് തന്നെ ആദ്യത്തെ മകൻ ഖാസിം ആയതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബുൽ ഖാസിം എന്ന് കുഞ്ഞത്തായി ഒരു സ്ഥാനപ്പേരായും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. പിന്നീട് മരണപ്പെടുന്ന ആരാണ് ജനിച്ചത്? അബ്ദുള്ള. അബ്ദുള്ള ജനിച്ചത് എപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയതിനു ശേഷം. ഈ അബ്ദുള്ള എന്നവർ ഈ ലോകത്തോട് പറഞ്ഞപ്പോൾ ചെറിയൊരു അപരാധം മക്കയിൽ പരന്നു. എന്താ പറഞ്ഞത്? ആസിഫ് ഇബ്നു വാഹിലിൽ സഹ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞു, പ്രചരിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം അറ്റുപോയ വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഒരു മോശപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. ഉടനെ തന്നെ അള്ളാഹു വിശുദ്ധ ഖുർആൻ ഇറക്കി. എന്താണ് ഇറക്കിയത്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഹക ഹുവൽ അബ്തർ എന്ന് പറയുന്ന ആ വിശുദ്ധമായ സൂക്തം ഇറക്കിക്കൊണ്ട് അതിന് മറുപടിയും പറഞ്ഞു. ഇനി അവസാനത്തെ മകൻ ആരാണ്? ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം ജനിക്കുന്നത് എവിടെ നിന്നാണ്? മദീനയിൽ വെച്ചാണ്. അവിടെയും ചില വിഷയങ്ങൾ വന്നു. എന്താ പറഞ്ഞത്? ആ ദിവസം ഗ്രഹണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏത് ഗ്രഹണം? സൂര്യഗ്രഹണം ഉണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്നവർ മരണപ്പെട്ടത് കൊണ്ടാണ് ഗ്രഹണം ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉടനെ മറുപടി പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ലാ യൻകിസിഫാനി ലിമൗതി അഹദിൻ.
വലാലി ഹയാത്തിഹി, ഒരാളുടെ മരണം കാരണമോ ജനനം കാരണമോ സൂര്യ ചന്ദ്രഗ്രഹണങ്ങൾ സംഭവിക്കുകയില്ല. ഫൈദാ റായിത്തും, ഇനി അഥവാ അന്ന് അങ്ങനെ ഗ്രഹണം ഉണ്ടായാൽ ഫസല്ലൂ, നിങ്ങൾ നിസ്കരിക്കുക, വദ്ഉല്ലാഹ, അള്ളാഹുവോട് ദുആ ചെയ്യുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയും കൊടുത്തു. അപ്പോൾ വെറുതെ ഇല്ലാത്ത ആരോപണങ്ങൾ അങ്ങനെ ഉന്നയിക്കുക തന്നെ എന്നർത്ഥം. പിന്നീട് മരണപ്പെടുന്നത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞിരുന്നു. അപ്പൊ ആ 3 ആൺമക്കളും ഇനി 4 പെൺമക്കൾ. ഇവരിൽ എല്ലാ ആളുകളും, ഈ 4 പെൺമക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 4 മക്കളെയും വിവാഹം ചെയ്തിട്ടുണ്ട്. അവരെല്ലാ ആളുകളും ഹിജ്റ പോയിട്ടും ഉണ്ട്. ഇതിൽ 3 പെൺമക്കൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒഴികെ ബാക്കി എല്ലാ പെൺമക്കളും, അഥവാ സൈനബ, ഉമ്മു കുൽസു, റുഖയ്യ, ഈ 3 പെൺമക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് കാലത്ത് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞവർ ആണ്. സൈനബ റളിയല്ലാഹു അൻഹായെ ആരായിരുന്നു വിവാഹം ചെയ്തിരുന്നത്? അബുൽ ആസി എന്നവരായിരുന്നു വിവാഹം ചെയ്തിരുന്നത്. അവർ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയപ്പോൾ മക്കയിലാണ് ആരുള്ളത്? സൈനബ ബീവി. അവരെ ഹിജ്റ പോകാനും അനുവദിച്ചില്ല. ബദർ യുദ്ധം നടക്കുന്നു. ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തായിരുന്നു അബുൽ ആസി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ. അങ്ങനെ അബുൽ ആസിയെ ബന്ദിയാക്കി പിടിച്ചു. ബന്ദിയാക്കി പിടിച്ചപ്പോൾ അവരെ മോചിപ്പിക്കണം. മോചിപ്പിക്കാൻ വേണ്ടി മകൾ സൈനബ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? ഒരു സ്വർണത്തിന്റെ മാല കൊടുത്തയച്ചു. ഈ സ്വർണത്തിന്റെ മാല കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പൊട്ടി. കാരണം എന്താണ്? സൈനബ ബീവിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ തന്റെ പ്രിയപത്നിയായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നൽകിയിരുന്ന മാലയാണ്. ആ മാല കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ ബീവിയെ ഓർമ്മ വന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്വഹാബികളുടെ സമ്മതപ്രകാരം ഫിദിയ വാങ്ങാതെ അബുൽ ആസിയെ മോചിപ്പിച്ചു. ഒരു ഉടമ്പടി വെച്ചു. എന്ത്? സൈനബ ബീവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹായെ മദീനയിലേക്ക് വരാൻ സമ്മതം കൊടുക്കുക. അങ്ങനെ അവർ സമ്മതം കൊടുത്തു. അവർ മോചിതരായി. സൈനബ ബീവി മക്കയിലേക്ക് വന്നു, മദീനയിലേക്ക് വന്നു. പിന്നീട് എന്ത് ചെയ്തു? ഈ അബുൽ ആസി ഇസ്ലാം സ്വീകരിച്ചു, മദീനയിൽ വന്നു. സൈനബ ബീവി റളിയല്ലാഹു അൻഹായെ അബുൽ ആസിക്ക് കൊടുക്കുകയും ചെയ്തു. അത് മറ്റൊരു വിവാഹം ഇല്ലാതെ തന്നെ കൊടുത്തു എന്നുള്ളതാണ്. അവർ രണ്ടുപേരും നല്ല ദാമ്പത്യ ജീവിതം നയിച്ചു. ഈ ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് 2 മക്കളായി ഉണ്ടായിരുന്നത്. ഒന്ന് അലി, മറ്റൊന്ന് ഉമാമത്ത്. ഈ അലി എന്നവരെന്ത് ചെയ്തു? വളരെ ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടു. അഥവാ അബുൽ ആസിയുടെയും സൈനബ റളിയല്ലാഹു അൻഹായുടെയും മകനായിരുന്ന അലി എന്നവർ വളരെ ചെറുപ്പത്തിൽ മരിച്ചു. മറ്റൊരു മകൾ ഉമാമ. ഈ ഉമാമ എന്നവരെ അലി റളിയല്ലാഹു അൻഹു പിന്നീട് വിവാഹം ചെയ്ത് എപ്പോൾ? തന്റെ പ്രിയപത്നിയായിരുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം ആരെ വിവാഹം ചെയ്തു? ഉമാമ എന്നവരെ വിവാഹം ചെയ്തു എന്നുള്ളതാണ്. ഈ സൈനബ റളിയല്ലാഹു അൻഹ എപ്പോഴാണ് മരിച്ചത്? ഹിജ്റ 8-ലാണ് സൈനബ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായിട്ടുള്ളത്.
പിന്നെ മറ്റൊരു മകൾ ആരാണ്? റുഖിയ റളിയല്ലാഹു അൻഹായാണ്. ഈ റുഖിയ റളിയല്ലാഹു അൻഹായെ ആദ്യം വിവാഹം ചെയ്തത് ആരാണ്? അബൂലഹബിന്റെ മകനായ ഉത്ബത്താണ്. അങ്ങനെ എന്ത് ചെയ്തു? അബൂലഹബിനെ ആക്ഷേപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇറങ്ങി. ആ ഇറങ്ങിയപ്പോൾ എന്താണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന ഈ സൂക്തം ഇറങ്ങിയപ്പോൾ അബൂലഹബിന്റെ രണ്ട് മക്കൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്നു. അബൂലഹബ് മക്കളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ രണ്ട് ഭാര്യമാരെ, രണ്ടുപേരും ഭാര്യമാരെ ഒഴിവാക്കണം, മുഹമ്മദിന്റെ മക്കളെ നിങ്ങൾ ഒഴിവാക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്താ സംഭവിച്ചത്? ഈ ഉത്ബത്ത് നല്ല നിലക്ക് നബി സല്ലല്ലാഹു തന്റെ പിതാവിന്റെ വാക്കു കേട്ടു, അവരെ ആ റുഖിയ ബീവിയെ ഒഴിവാക്കി എന്നുള്ളതാണ്. പിന്നീട് ഈ ഉത്ബത്ത് എന്തായിട്ടുണ്ട്? ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മക്കം ഫതഹിന്റെ അന്നിൽ. അതാണ് ചരിത്രം പറയുന്നത്. ഇവർ പിന്നീട് വിവാഹം ചെയ്ത ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്ത് നല്ല ജീവിതമായി നടന്നുകൊണ്ടിരിക്കെ ഹിജ്റ 2-ൽ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് മഹ്ദി അവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ രോഗം കാരണത്താൽ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ 20-ാമത്തെ വയസ്സിലാണ്, അഥവാ റുഖയ്യ ബീവിയുടെ 20-ാമത്തെ വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അവർക്ക് അബ്ദുള്ള എന്ന ഒരു കുട്ടി ജനിച്ചിരുന്നു എന്നുള്ളതാണ്. അവർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ്. മാത്തസനത്ത അർബ മിനൽ ഹിജ്റ, ഹിജ്റ 4-ൽ ആ കുട്ടി മരണപ്പെട്ടു. അന്ന് ആ അബ്ദുള്ള എന്ന് പറയുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെയും സൈനബ് റുഖയ്യ ബീവിയുടെയും മകനായിരുന്ന അബ്ദുള്ള എന്നവരുടെ വയസ്സ് 6 ആയിരുന്നു. മറ്റൊരു നബി ഒരു മകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു മകൾ ഉമ്മു കുൽസു. ഉമ്മു കുൽസുനെയും ആരായിരുന്നു ആദ്യ വിവാഹം ചെയ്തിരുന്നത്? ഉത്തൈബത്ത്. ആരുടെ മകനാണ് ഉത്തൈബത്ത്? അബൂലഹബ്. അബൂലഹബ് എന്ത് ചെയ്തു? ഉത്തൈബത്തിനോട് പറഞ്ഞു ഭാര്യയെ ഒഴിവാക്കാൻ. പക്ഷേ തന്റെ സഹോദരൻ ഉത്തുബത്ത് ഒഴിവാക്കിയ രൂപത്തിലല്ല ഉത്തൈബത്ത് തന്റെ ഭാര്യയായ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളായ ഉമ്മു കുൽസുവിനെ ഒഴിവാക്കുന്നത്. കുറച്ചു മോശപ്പെട്ട രൂപത്തിൽ സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാറിൽ പിടിച്ചു, അഥവാ കക്ഷത്തിൽ പിടിച്ചുകൊണ്ട് ഈ കുപ്പായത്തിലൊക്കെ പിടിച്ചു വളരെ മോശമായ രൂപത്തിലാണ് ഒഴിവാക്കിയത് എന്നുള്ളതാണ്. അതാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ അന്ത്യവും വളരെ മോശമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മോശമായ രൂപത്തിൽ പെരുമാറി. ഈ ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹയെ പിന്നീട് വിവാഹം ചെയ്ത ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എപ്പോൾ? റുഖയ്യ ബീവിയുടെ വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആര് വിവാഹം ചെയ്തു? ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്തു. അതെന്നാണ്? ഹിജ്റ 3-ൽ ആണ്. ഹിജ്റ 3 റബീഉൽ അവ്വലിലാണ് അവരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്ത്. അവർ തന്നെ വളരെ നേരത്തെ തന്നെ അവർ വഫാത്താവുകയും ചെയ്തു. ഹിജ്റ 8-ൽ.
ഹിജ്റ 9-ൽ ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ മക്കൾ അതാരാണ്? ഫാത്തിമ സുഹ്റ റളിയല്ലാഹു അൻഹ. ഇവർ വിവാഹം ചെയ്താരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, നാലാം ഖലീഫ ആണ് ഇവരെ വിവാഹം ചെയ്തത്. ഹിജ്റ 2-ലായിരുന്നു അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. അന്ന് മഹദി അവരുടെ വയസ്സ് 15 വയസ്സായിരുന്നു എന്നുള്ളതാണ്. 15 വയസ്സും 6 മാസവും ആയിരുന്നു. അന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് 21 വയസ്സും 5 മാസവും അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ജീവിച്ച ഏക മകൾ അത് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹയാണ്. ഇവർ വഫാത്താകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി ഏകദേശം 6 മാസം കഴിഞ്ഞതിന് ശേഷം റമളാനിലാണ്. തൊട്ട് അതേ റമളാനിൽ തന്നെയാണ് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നത്. അവരുടെ മറമാടിയിരിക്കുന്നത് ജന്നത്തുൽ ബഖീലാണ്. ജന്നത്തുൽ ബഖീൽ കയറി ചെല്ലുന്ന ഏകദേശം അടുത്തായി തന്നെ നമുക്ക് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഇവർക്ക് വഫാത്താകുമ്പോഴുള്ള വയസ്സ് 24-ാമത്തെ വയസ്സിലാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അവർക്ക് 5 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഹസൻ, മറ്റൊന്ന് ഹുസൈൻ, വേറൊന്ന് മുഹ്സിൻ, മറ്റൊന്ന് ഉമ്മു കുൽസു സൈനബ. ഇതിൽ മുഹ്സിൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും ആരിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പര നിലനിൽക്കുന്നത്? ഫാത്തിമ റളിയല്ലാഹു അൻഹയിലാണ്. അതാരിലൂടെയാണ്? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഇവരിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പര നിലനിൽക്കുന്നത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ. നാം പഠിക്കണം, മനസ്സിലാക്കണം, ഗ്രഹിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.